നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മഴക്കാലമായാൽ മലയാളികൾ പതിവായി ധരിക്കാറുള്ള ഷൂസുകൾക്കും ചെരുപ്പുകൾക്കും വിശ്രമകാലമാണ്. മഴച്ചെരുപ്പുകളായിരിക്കും പിന്നെ കളം നിറയുക. ഒപ്പം എവർഗ്രീൻ റെയിൻ കോട്ടുകളും. മഴയത്തിടാൻ ഒരു ജോഡി ചെരുപ്പ് എന്നതിൽ നിന്ന് മാറി ഫാഷനും ഒത്തുനോക്കിയാണ് മലയാളികൾ ഇപ്പോൾ മഴച്ചെരുപ്പുകൾ തിരഞ്ഞെടുക്കുന്നത്. ഈ പ്രവണത മഴച്ചെരുപ്പ് വിപണിയെയും സ്വാധീനിച്ചിട്ടുണ്ട്. ഇത്തവണ ജൂണിന് മുൻപ് തന്നെ മഴയെത്തിയതോടെ മഴച്ചെരുപ്പുകളുടെ വിൽപ്പനയും ഉയർന്നു. ഇത്തവണ കച്ചവടം 10 കോടി രൂപയെങ്കിലും കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്ലോഗാണ് താരം. പാദം മുഴുവൻ മൂടുന്ന ഇനം ചെരുപ്പുകളാണ് ക്ലോഗുകൾ. ആഗോള ബ്രാൻഡായ ക്രോക്സിന്റേത് സമാനമായ മോഡലുകളാണിവ. ഇത്തരത്തിലുള്ള ചെരുപ്പുകളാണ് മഴക്കാലത്ത് വിപണിയിലെ താരങ്ങൾ. കുട്ടികൾക്കും യുവതലമുറയ്ക്കുമാണ് ഇവയോട് കൂടുതൽ പ്രിയം. 299 രൂപ മുതൽ 1000 രൂപ വരെ പുരുഷന്മാരുടെയും സ്ത്രീകൾക്കുമുള്ള ക്ലോഗ്സുകൾ ലഭിക്കും. പൂമ്പാറ്റകളും യുണിക്കോണുകളുമൊക്കെ പിടിപ്പിച്ച ക്ലോഗുകളോട് കുട്ടികൾക്ക് കൂടുതൽ പ്രിയമാണ്. ഏതൊക്കെ ട്രെൻഡുകൾ വന്നാലും സ്ഥിരമായി ഉപയോഗിക്കുന്ന മോഡലുകൾ മാത്രം തിരഞ്ഞെടുക്കുന്നവരുമുണ്ട്. പ്രായമായവരിൽ ഏറെയും VKC, Odyssey, Bata എന്നിങ്ങനെയുള്ള ബ്രാൻഡുകളുടെ മഴച്ചെരുപ്പുകളാണ് ചോദിച്ചു വാങ്ങാറുള്ളത്. മഴച്ചെരുപ്പിനോടൊപ്പം തന്നെ 100 രൂപ കോട്ട് എന്ന പേരിൽ വിപണി കീഴടക്കിയ ഡിസ്പോസിബിൾ റെയിൻ കോട്ടുകളും വലിയ തോതിൽ വിറ്റുപോകുന്നുണ്ട്. ഇടുന്ന വസ്ത്രത്തിന്റെ നിറത്തിനനുസരിച്ച് ഒന്നിലധികം എണ്ണം വാങ്ങി സൂക്ഷിക്കുന്നവരുമുണ്ട്. ചെറിയ കീറലുകൾ വീണാലും കൈമോശം വന്നാലും അധികം നഷ്ടമില്ല. എന്തായാലും മഴക്കാല വിപണി കീഴടക്കിയിരിക്കുകയാണ് ഇവർ.